കാഴ്ച പരിമിതരായ മെഹക്കിനും അനിയനും ഇനി പുതിയ പ്രതീക്ഷകളുമായി സ്വന്തം ഭവനത്തിൽ അന്തിയുറങ്ങാം. ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം ഡിഫറന്റ് ആർട്സ് സെന്റർ നിർമ്മിച്ചു നൽകിയ ഭിന്നശേഷി സൗഹൃദ ഭവനം സ്വന്തമാക്കിയ സന്തോഷത്തിലാണിരുവരും.
കാര്യം വലിയ കാര്യമാണ്. അതന്നെ ചേട്ടനൊരു ബിഗ് സല്യൂട്ട് വരുന്നുണ്ട്. കാരണം ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. ഞങ്ങൾ ഇന്ത്യൻ പ്ലേയേഴ്സും ചേട്ടൻ്റെ മക്കളും ഞങ്ങളുടെ മക്കളും കൂടി കളിച്ചിട്ട് അന്ന് അഞ്ച് അഞ്ചായിരുന്നു അല്ലേ സ്കോറ്? ആ പന്ത് കളിച്ചാണ്. ഞങ്ങളൊക്കെ ഭയങ്കര പന്തളിക്കാരാന്ന് നിങ്ങൾ പറയണതാണ്. പക്ഷെ അവരുടെ കൂടെ കളിച്ചപ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ഇത്രയും വലിയൊരു ആള്? മോൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും തോന്നുന്നത്. മോൻ പിസ്സ ഉണ്ടാക്കണത് മോനറിയാണ്ട് അച്ഛൻ്റെ കൂടെ വന്ന് നോക്കാണ്. ആ മോന് പിസ്സ ഉണ്ടാക്കണ കാര്യമൊന്നുമില്ല. എനിക്ക് നോക്കാൻ ചേട്ടനൊക്കെ കൂടി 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 കണക്കിന് കാശുണ്ട്. ആ മോൻ അടുക്കളയിൽ നിന്ന് പിസ്സ ഉണ്ടാക്കുമ്പോൾ അച്ഛനെ ഇവിടെ നോക്കി നോക്കി എൻ്റെ മോനാണ് പിസ്സ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചേട്ടൻ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് മുന്നോട്ട് കൂടെ എപ്പോഴും ഷാനുഭായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്രദറാണ്. എപ്പോഴും ചേട്ടൻ എപ്പോൾ വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ എത്തിയിരിക്കും. തീർച്ചയായിട്ടും ഇത്ര വലിയൊരു ഒരു ചാവി കൊടുക്ക എനിക്ക് തങ്ങളൊക്കെ ഉള്ളപ്പോൾ രണ്ടുപേരും കൂടി കൊടുത്തോളാം. അത് ശരിയാവില്ല. തങ്ങളെ പോലെ ഒരു വലിയൊരു മനസ്സുള്ള കൂടെ നിൽക്കാൻ പറ്റിയതും ചേട്ടനെ പോലെ നിൽക്കാൻ പറ്റി. ചാവി കൊടുക്കാൻ എന്നെ ക്ഷണിച്ച ചേട്ടന് ഇതിൻ്റെ ഫാത്തിമ എന്നല്ലേ പേര് മോളുടെ? ആ ഫാത്തിമ രണ്ടുപേരും അല്ലേ? ആ കുട്ടിയില്ലേ? ഓക്കെ. അപ്പോൾ ആ കുട്ടിക്ക് വീടിന് ചാവി കൊടുക്കാൻ എന്നെ വിളിച്ചതിന് ചേട്ടന് നന്ദി പറഞ്ഞു. നാട്ടുകാരോട് മലപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വത്താണ്. ഞാനിതുപോലെ തൊട്ടപ്പുറത്താണ് ജോലി ചെയ്ത് പറഞ്ഞത്, എം എസ് പിയിലായിരുന്നു.
കാഴ്ച പരിമിതരായ മെഹക്കിനും അനിയനും പുതിയ പ്രതീക്ഷകളുമായി സ്വന്തം ഭവനത്തിൽ ഇനി അന്തിയുറങ്ങാം. ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം ഡിഫറന്റ് ആർട്സ് സെന്റർ നിർമ്മിച്ചു നൽകിയ ഭിന്നശേഷി സൗഹൃദ ഭവനം സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഇരുവരും. മാജിക് ഹോം ഭവന പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി ഏഴ് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും കൂടിയാണ് ഇവർക്ക് സ്വന്തമായത്. ഇന്നലെ വള്ളിക്കാപ്പറ്റ നാറാസ് കുന്നിൽ നടന്ന ചടങ്ങിൽ കായിക താരം I M Vijayan മെഹക്കിനും അനിയൻ ഫർഹാനും അമ്മ ഹസീനയ്ക്കുമായി വീടിന്റെ താക്കോൽ കൈമാറി. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി വസ്തു വാങ്ങി നൽകിയ വ്യവസായി quality group international chairman Shamsuddin Olakkara, വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ talent architectural consultant chairman Muhammad Naseem എന്നിവരെ സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പൊന്നാട അണിയിച്ചു മൊമെന്റോ നൽകിയും ആദരിച്ചു. വീടിന്റെ ഡോക്യുമെന്റ് ഗോപിനാഥ് മുതുകാട് ഹസീനയ്ക്ക് കൈമാറി. ചടങ്ങിൽ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ മാജിദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്റാബി തുടങ്ങിയവർ പങ്കെടുത്തു. കാണികളുടെ ഹൃദയം കവർന്ന സംഗീതാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. നാഷണൽ അവാർഡ് ജേതാവ് കൂടിയായ ഫാത്തിമ അൻഷി, ചലച്ചിത്ര പിന്നണി ഗായകനും നാടൻ പാട്ടുകാരനുമായ അതുൽ നറുകര, മേഹക് എന്നിവർ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി.
സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഭിന്നശേഷി സൗഹൃദ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന മാജിക് ഹോം പദ്ധതിയുടെ മലപ്പുറം ജില്ലയിലെ ഗുണഭോക്താക്കളാണ് ഹസീനയും മക്കളും. ജില്ലയിൽ നിന്നും ലഭിച്ച നിരവധി അപേക്ഷകളിൽ നിന്നാണ് ഹസീനയെയും കുടുംബത്തെയും പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. അറുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയിൽ കാഴ്ച പരിമിതിക്കനുസൃതമായ രീതിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഓരോ ജില്ലയിലും ഒരു വീട് എന്ന നിലയിൽ പതിനാല് ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങളാണ് നിർമ്മിച്ചു കൈമാറുന്നത്. ഇതിനോടകം കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ വീടുകൾ പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് കൈമാറിയിരുന്നു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.